അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ പൊതുപരീക്ഷ ഓൺലൈൻ സോഫ്റ്റ്വെയർ സംവിധാനത്തെക്കുറിച്ചാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. എല്ലാ മദ്രസകളും online.samastha.info എന്ന വെബ്സൈറ്റിൽ അവരുടെ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെയ്യാത്തവർ ആദ്യം ക്രിയേറ്റ് മദ്രസ അക്കൗണ്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ നടപടികളും തുടർന്നുള്ള കുട്ടികളുടെ വിവരങ്ങൾ, കമ്മിറ്റി വിവരങ്ങൾ എന്നിവയെല്ലാം ആഡ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം പൊതുപരീക്ഷ വിവരങ്ങൾ ആഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ലഭിച്ചിട്ടുള്ള യൂസർ IDയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ തുറന്നു വരുന്ന പേജിൻ്റെ ഇടതുഭാഗത്ത് കാണുന്ന പബ്ലിക് Exam എന്ന മെനുവിൽ നിന്ന് രജിസ്റ്റർ സ്റ്റുഡൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. 5 ഘട്ടമായിട്ടാണ് പരീക്ഷ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടത്. ആദ്യഘട്ടം ഉസ്താദുമാരെ അസൈൻ ചെയ്യുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇതിനു മുമ്പായിട്ട് മദ്രസയിൽ ചാർജുള്ള മുഴുവൻ ഉസ്താദുമാരുടെയും വിവരങ്ങൾ മുഅല്ലിം എന്ന സെക്ഷനിലെ മാനേജ് മുഅല്ലിം സ്റ്റാഫ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആഡ് ചെയ്യൽ നിർബന്ധമാണ്. ഇത്തരത്തിൽ ആഡ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അസൈൻ ഉസ്താദ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിന്ന് ഉസ്താദുമാരുടെ പേര് കാണാം, പേര് സെലക്ട് ചെയ്യാം, അവർ പഠിക്കുന്ന ക്ലാസ് സെലക്ട് ചെയ്യാം. ഇവിടെ കാണിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി വായിച്ചതിന് ശേഷം മാത്രം രജിസ്ട്രേഷൻ നടപടികൾ ചെയ്യുക. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഡാറ്റ ആഡഡ് എന്ന് കാണിക്കും. ഇങ്ങനെ എല്ലാ ഉസ്താദുമാരെയും ആഡ് ചെയ്യാവുന്നതാണ്. ഇതോടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. രണ്ടാം ഘട്ടം എന്നുള്ളത് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ചേർക്കലാണ്. ഇതിനായിട്ട് ആഡ് സ്റ്റുഡൻറ്റ് എന്ന ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതിൽ നിന്ന് class, gender, date of birth, കുട്ടികളുടെ പേര്, കുട്ടികളുടെ ഫാദറിൻ്റെ പേര് തുടങ്ങിയ ഇംഗ്ലീഷ് വലിയ അക്ഷരത്തിലും അറബിയിൽ അവർ സാധിക്കുമെങ്കിൽ അറബിയിലും ടൈപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മാത്രം ടൈപ്പ് ചെയ്താൽ മതി. Admission date, admission number, attempt, exam ഏത് ഒന്നാം പ്രാവശ്യമാണോ രണ്ടാം പ്രാവശ്യമാണോ തുടങ്ങിയ അറ്റംപ്റ്റ് എത്രയാണ് എന്നുള്ളത് എഴുതണം. ശേഷം രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡാറ്റ സേവ്ഡ് എന്ന് എഴുതി കാണിക്കും. ഇത്തരത്തിൽ ഓരോ വിദ്യാർത്ഥികളെയും ആഡ് ചെയ്യേണ്ടതുണ്ട്, ഓരോ ക്ലാസ്സിലെയും. 7, 10, 12 ക്ലാസ്സുകളിൽ കുട്ടികളുടെ ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത്, അറബിയിലുള്ള പേര് എന്നിവ ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ കാര്യങ്ങളും ടൈപ്പ് ചെയ്യണം. ഇതിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അഞ്ചാം ക്ലാസ്സിലെ അവരുടെ സർട്ടിഫിക്കറ്റ് നമ്പറാണ് എൻ്റർ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് നമ്പർ നൽകുന്നതോടുകൂടി ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത്, അറബിയിലുള്ള പേര് എന്നിവ ഇവിടെ ഡാറ്റാബേസിൽ നിന്ന് ലോഡാവുകയാണ് ചെയ്യുക. ഇത്തരത്തിൽ മുഴുവൻ കുട്ടികളെയും ആഡ് ചെയ്യുക. ഇതോടെ രണ്ടാം ഘട്ടം പൂർത്തിയാവും. ഇനി നമുക്ക് ആഡ് ചെയ്ത കുട്ടികളുടെ വിവരങ്ങൾ കാണാൻ സാധിക്കും. ഇതിന് വേണ്ടി ക്ലാസ് സെലക്ട് ചെയ്ത് വ്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അവിടെ അവരുടെ വിവരങ്ങളുണ്ടാവും. അടുത്ത ഘട്ടം കുട്ടികളുടെ ഫോട്ടോ നിർബന്ധമായിട്ടും ആഡ് ചെയ്യേണ്ടതുണ്ട്. ഹാൾ ടിക്കറ്റിലും മറ്റും പ്രിൻ്റ് ചെയ്ത് വരാനുള്ളത് കൊണ്ട് ഫോട്ടോ നിർബന്ധമാണ്. ഇതിനായി ഓരോ ക്ലാസ്സും സെലക്ട് ചെയ്യുക, എന്നിട്ട് വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ കുട്ടികളുടെ പേര് വിവരങ്ങൾ കാണാം. അതിൽ കാണുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഗ്രീൻ കളറിലുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കുട്ടിയുടെ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹാൾ ടിക്കറ്റിൽ പ്രിൻറ്റ് ചെയ്ത് വരാനുള്ള ഫോട്ടോ ആണ്. Standard photos, passport size photo തുടങ്ങി ഉള്ളവ മാത്രം ചെയ്യുക. സെൽഫി പോലെയുള്ളവ പരമാവധി അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ കുട്ടികളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ ഇവിടെ വരും. ആവശ്യമെങ്കിൽ ഈ ലിസ്റ്റ് നിങ്ങൾക്ക് പ്രിൻ്റ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇത്രയാണ് മൂന്നാം ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. ഇതോടുകൂടി രജിസ്ട്രേഷൻ നടപടികൾ കഴിഞ്ഞു. ഇനി നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള വിവരങ്ങൾ അപ്രൂവിന് വേണ്ടി സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിനു വേണ്ടി ഫീ പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വരുന്ന പേജിൽ നിന്ന് കുട്ടികളുടെ ആഡ് ചെയ്ത വിവരങ്ങൾ നിങ്ങളുടെ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഹനഫി, അറബിക്, തമിഴ് തുടങ്ങി മറ്റേതെങ്കിലും ഭാഷകളിലെ പുസ്തകങ്ങൾ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ നൽകുക. മറ്റൊരു സെൻറ്ററിലാണ് പരീക്ഷ എഴുതുന്നത് എങ്കിൽ അതിൻ്റെ വിവരങ്ങൾ നൽകുക. ഇതെല്ലാം സർക്കുലറിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. വായിച്ച് ശ്രദ്ധയോടെ വായിച്ചതിന് ശേഷം സബ്മിറ്റ് ഫോർ അപ്രൂവൽ മുഫത്തിഷ് ആൻഡ് റേഞ്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഇതാണ് അടുത്ത ഘട്ടം, നാലാം ഘട്ടം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എഡിറ്റിങ്ങും മറ്റുള്ള വിവരങ്ങളും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യുക. സബ്മിറ്റ് ഫോർ അപ്രൂവൽ എന്നടിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ റേഞ്ചും മുഫത്തിഷും നിങ്ങൾ നൽകിയ വിവരങ്ങൾ പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തിയതിന് ശേഷം അപ്രൂവ് ചെയ്യുന്ന വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. നമുക്കിനി സബ്മിറ്റ് അടിക്കാം. ഇത്തരത്തിലൊരു വിൻഡോ വരും. ഇവിടെ അപ്രൂവൽ സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. മുഫത്തിഷിൻ്റെ ഡീറ്റെയിലും അപ്രൂവൽ സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. അപ്രൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു പേജാണ് കാണാൻ സാധിക്കുക. ഫീ പേയ്മെൻറ്റിന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേയ്മെൻറ്റ് അനുവദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് നടത്താം. ഇതിനു വേണ്ടി കണ്ടിന്യൂ പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ ബാങ്ക് വെബ്സൈറ്റിലേക്ക് നിങ്ങൾ റീഡയറക്റ്റ് ചെയ്യപ്പെടും. ഇതിൽ നിന്ന് ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഒരു ചെക്ക് മാർക്ക് ഉണ്ട്, ഇത് ടിക്ക് ചെയ്യുക. ശേഷം ഏത് തരത്തിലാണ് പേയ്മെൻറ്റ് നടത്തുന്നത് എന്ന് തീരുമാനിക്കുക. നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ATM കാർഡുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ UPI ID, Google Pay പോലെയുള്ള UPI സർവീസുകൾ നൽകുന്ന അവരുടെ ID ഉപയോഗിച്ചിട്ടും പേയ്മെൻറ്റ് നടത്താം. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡാണ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് വിസ ഓർ മാസ്റ്റർ കാർഡ്, മറ്റൊന്ന് റുപ്പേ കാർഡാണ്. ഈ മൂന്ന് തരത്തിലുള്ള കാർഡുകൾ ഈ വെബ്സൈറ്റിൽ അലോഡാണ്. നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. ഉദാഹരണമായിട്ട് ഞാൻ വിസ മാസ്റ്റർ കാർഡാണ് സെലക്ട് ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാർഡ് നമ്പർ, കാർഡ് ഏത് ടൈപ്പ് കാർഡാണ് തുടങ്ങിയ വിവരങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇവിടെ സെലക്ട് ചെയ്ത് കൃത്യമായി ഓൺലൈൻ പേയ്മെൻറ്റിൻ്റെ സുരക്ഷകളൊക്കെ പാലിച്ചുകൊണ്ട് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഇനി ഇൻ്റർനെറ്റ് ബാങ്കിങ് ആണെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. രണ്ട് ഓപ്ഷൻ കാണാം. പേ അറ്റ് ആക്സിസ് ബാങ്ക് ഉണ്ടാവും, അതർ ബാങ്ക് ഉണ്ടാവും. നമുക്ക് ആക്സിസ് ബാങ്ക് അല്ലാത്ത മറ്റു ബാങ്കുകളാണ് ചെയ്യുന്നതെങ്കിൽ അതർ ബാങ്ക് ക്ലിക്ക് ചെയ്യാം.
ശേഷം വരുന്ന പേജിൽ നിന്ന് ഏത് ബാങ്കാണ് എന്ന് അവർ ചോദിക്കും. അവിടെ നിങ്ങളുടെ ബാങ്ക് സെലക്ട് ചെയ്യാം. ശേഷം മൊബൈൽ നമ്പർ, ഇമെയിൽ ID കൊടുക്കാം. Then പേ അടിച്ചു കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ ബാങ്കിൻ്റെ വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റ് ആവുകയും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചിട്ട് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഇങ്ങനെ നടത്തി കഴിഞ്ഞാൽ നേരെ തിരിച്ച് സമസ്ത ഓൺലൈൻ പോർട്ടൽ എന്ന വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റ് ചെയ്യപ്പെടുകയും അതിൽ നിന്ന് നിങ്ങൾക്ക് നേരെ റെസിപ്റ്റ് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാനും സാധിക്കും. ഇത്രയും ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്.